യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജയന്തി ആഘോഷങ്ങളാണ് എസ്.എൻ.ഡി.പി യോഗം idukki യൂണിയന് കീഴിലെ അംഗശാഖകളിൽ നടന്നത്. idukki യൂണിയൻ ആസ്ഥാനത്ത് പ്രസിഡന്റ് പി.കെ. രാജൻ പതാക ഉയർത്തിയതോടുകൂടിയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. ഘോഷയാത്രകളും ക്ഷേത്രാചാര ചടങ്ങുകളോടും കൂടിയാണ് ജയന്തി ദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചത്.
ഞങ്ങൾ പൊരുളായി തീരും പൊരുളിൻ ദീപം അറിവിൻ ദീപം അകമറിയുന്നു.
യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജയന്തി ആഘോഷങ്ങൾക്കാണ് എസ്.എൻ.ഡി.പി idukki യൂണിയനിലെ അംഗശാഖകളിൽ വിപുലമായി ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. യൂണിയൻ ആസ്ഥാനത്ത് പ്രസിഡന്റ് പി രാജൻ പതാക ഉയർത്തിയതോടുകൂടിയാണ് ജയന്തി ആഘോഷങ്ങൾക്ക് തുടക്കമായത്. യൂണിയൻ ആസ്ഥാനത്ത് നടന്ന ആഘോഷ പരിപാടികളിൽ സെക്രട്ടറി സുരേഷ് കോട്ടയ്ക്കകത്ത് ജയന്തി ദിന സന്ദേശം നൽകി.
ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ എന്ന മഹാമന്ത്രം മാനവരാശിക്കായി നൽകിയ മഹാഗുരുവിന്റെ ജയന്തി ആഘോഷങ്ങൾ, തിരുവോണം ഉൾപ്പെടെയുള്ള കേരളക്കരയുടെ മഹോത്സവങ്ങൾ കാലാവസ്ഥയുടെ പ്രതികൂലാവസ്ഥ മൂലം പ്രതിസന്ധികൾപ്പെട്ടെങ്കിലും തിരുവവതാരത്തിന്റെ 171-ാം ജയന്തി ആഘോഷങ്ങൾ ഗംഭീരമായി നടക്കുന്ന ഇന്ന് കാലാവസ്ഥ നമുക്ക് അനുകൂലമായിട്ടുണ്ട്. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ജയന്തി ഘോഷയാത്രകളും ജയന്തി സമ്മേളനങ്ങളും ജയന്തി സദ്യയുമെല്ലാം ആഘോഷപൂർവ്വം നടക്കുകയാണ്.
തുടർന്ന് മണിയാറൻകുടി, വാഴത്തോപ്പ്, പൈനാവ്, മടത്തുംകടവ്, ചുരുളി, കീരിത്തോട്, മുരിക്കാശ്ശേരി, ചെമ്പകപ്പാറ, തോപ്രാംകുടി, കള്ളിപ്പാറ, കിളിയാറുകണ്ടം, പ്രകാശ്, തങ്കമണി, ചട്ടിക്കുഴി, കരിക്കിൻമേട്, ഉപ്പുതോട്, കനകക്കുന്ന്, ഡബിൾ കട്ടിങ്, കുളമാവ് തുടങ്ങിയ idukki യൂണിയന് കീഴിൽ ഉള്ള 19 ശാഖകളിലും ജയന്തി ഘോഷയാത്രയും പൊതുസമ്മേളനവും ജയന്തി സദ്യയും ഉൾപ്പെടെ വിപുലമായ പരിപാടികളോടുകൂടിയാണ് ജയന്തി ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. മണിയാറൻകുടി ശാഖയിൽ നടന്ന ജയന്തി ദിനാഘോഷ ഘോഷയാത്രയ്ക്ക് മണിയാറൻകുടി മുഹീദ്ദീൻ ജുമാ മസ്ജിദ് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ സ്വീകരണവും നൽകി. മതമൈത്രി സന്ദേശം വിളിച്ചോതുന്നതായിരുന്നു എല്ലാ ശാഖകളുടെയും ആഘോഷ പരിപാടികളുടെ ആകർഷണം. Biju Vaishan Parambil, IDUKKIVISION NEWS, Idukki.